ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വെജിലും നോൺ വെജിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാലയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു മുപ്പത് ഗ്രാം കറുകപ്പട്ട, ഇരുപത് ഗ്രാം ഗ്രാമ്പു, ഇരുപത് ഗ്രാം ഏലക്ക. ഈ മൂന്ന് സാധനങ്ങളും അമ്മ വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ്. ഇത് പറിക്കുന്നതും പട്ടേന്റെ തൊലി ചെത്തുന്നതും ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെയാണ് ബിരിയാണി മസാല തയ്യാറാക്കുന്നതും. അതിന്റെ കൂടെ കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരു മസാലയാണ്. ഇതേ അളവിൽ എല്ലാവരും വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് അറിയിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇതിലെ ഈർപ്പം നഷ്ടപ്പെടുന്നത് വരെ ഇത് ചെറു തീയിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടതാണ്. അമ്പത് ഗ്രാം വലിയ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കണം. മസാലകളെല്ലാം ചൂടായപ്പോൾ ഇനി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. വിറകടുപ്പിൽ വറുത്തെടുത്ത മസാലക്കൂട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. തണുത്തതിന് ശേഷം മസാല ഒരു ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത മസാല കടലക്കറി, ഗ്രീൻ പീസ് കറി, മുട്ടക്കറി, ചിക്കൻ, മട്ടൻ, ബീഫ് എന്നീ കറികളിലും ഈ മസാലക്കൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.